യൂത്ത് കോൺഗ്രസ് K S U പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന DYFI പോലീസ് കൂട്ടുകെട്ടിനെതിരെ വാഴക്കുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വാഴക്കുളം രാജീവ് ഭവനിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. തൊടുപുഴ സ്റ്റേഷന് സമീപം മാർച്ച് തടഞ്ഞു.
സംസ്ഥാനത്തുടനീളം K S U യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി മർദ്ദിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന പോലീസ് DYFI കൂട്ടുകെട്ടിനെതിരെ കെ പി സി സി നിർദ്ദേശപ്രകാരം വാഴക്കുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മഞ്ഞള്ളൂർ, ആരക്കുഴ, പാലക്കുഴ മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടന്നത്. വാഴക്കുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന്റെ ഉദ്ഘാടനം മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ നിർവഹിച്ചു.
അതിനെ കോൺഗ്രസുകാരെയോ യൂത്ത് കോൺഗ്രസുകാരെയോ കെ എസ് യുക്കാരെയോ ഒക്കെ തല്ലി ഒതുക്കാൻ ഗുണ്ടകളുമായി ഇറങ്ങിയാൽ അത് കേരളത്തിൽ നടപ്പാകില്ല എന്ന് ഒരു സൂചന കൊല്ലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. പോലീസുകാരും ശ്രദ്ധിക്കണം. നിങ്ങളെ നോക്കുകുത്തികളായി നിർത്തിക്കൊണ്ട് ചെയ്യുന്ന ഗുണ്ടകളുടെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഇന്ന് ചൂട്ടുപിടിച്ചാൽ നാളെ നിങ്ങളും സമാധാനം പറയേണ്ടവരാകും എന്ന് സൂചിച്ചുകൊണ്ട് വേണം നിങ്ങളും മുന്നോട്ട് പോകാൻ.
തുടർന്ന് മാർച്ച് പോലീസ് സ്റ്റേഷന് മുൻപിൽ തടഞ്ഞു. വാഴക്കുളം പോലീസ് സ്റ്റേഷന് മുൻപിൽ നടത്തിയ പ്രതിഷേധ സമരം കെ പി സി സി അംഗം എ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. മുഖം വികൃതമായ പിണറായി സർക്കാർ യൂത്ത് കോൺഗ്രസ് K S U പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. K P C C general secretary advocate S Ashokan മുഖ്യപ്രഭാഷണം നടത്തി. വാളയാർ പെൺകുട്ടി അടിമാലിയിൽ ആറു വയസ്സുള്ള പെൺകുട്ടിയുടെ കൊലപാതകം ഒതുക്കി തീർക്കുന്നതിൽ വാഴൂർ സോമൻ എം എൽ എ ഇടപെട്ടതായി അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു യോഗത്തിൽ അധ്യക്ഷനായി. യു ഡി എഫ് നിയോജക മണ്ഡലം chairman K M Saleem, Muvattupuzha block Congress president Sabu John, Manjalloor block president Subhash Kadakkode, U D F Manjalloor മണ്ഡലം ചെയർമാൻ ടോമി തന്നിട്ട Michael, Congress block vice president V M Zainuddin, യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സമീർ കോണിക്കൽ, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എൻ കെ അനിൽകുമാർ, മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, പാലക്കുഴ മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, ആരക്കുഴ മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ്, യൂത്ത് കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് ടിന്റോ ജോസ് എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.